ആഹാ, കാത്തൂസേ, മാളു എവിടെ?
ഓ, ചേച്ചി ആയിട്ട് ബോയ് ഫ്രണ്ടിന്റെ കൂടെ സംസാരിച്ചോണ്ടിരിക്കുന്നു. ഞാനങ്ങ് പോന്നു.
ബോയ് ഫ്രണ്ടോ? ഏത് ബോയ് ഫ്രണ്ട്?
ആ, എനിക്കൊന്നും അറിയത്തില്ല.
ആ, നീ കയറിപ്പോ. ദൈവമേ, സ്കൂൾ വിട്ട് കഴിഞ്ഞ് നേരത്തെ നേരത്തെ വീട്ടിലെത്തത്തില്ല. അവിടെ എവിടെയാ വായി നോക്കി അങ്ങ് നിന്നോളൂ. ഏതാന്നാ ബോയ് ഫ്രണ്ട്? ഓ, എനിക്ക് വയ്യ. ആഹാ, വന്നല്ലോ. എന്താടി താമസിച്ചത്? നീ ഏത് ബോയ് ഫ്രണ്ടുമായിട്ടാ സംസാരിച്ച് നിന്നത്? ബോയ് ഫ്രണ്ടോ? ഏത് ബോയ് ഫ്രണ്ട്? ഓ, അപ്പോഴത്തേക്ക് ന്യൂസ് ഇങ്ങ് എത്തിയോ? ആ, ഇനി അവിടെ മെക്കെട്ട് കയറാൻ നിൽക്കണ്ട. അയ്യോ, എന്റെ പൊന്നമ്മേ, ഞാൻ ബോയ് ഫ്രണ്ട് വേണ്ടല്ലോ. നമ്മൾ അപ്പുറത്തെ ഷാമില്ലേ, ഷാമിനോട് സംസാരിച്ചതാ. സ്കൂളിൽ നിന്നല്ലേ ഇങ്ങോട്ട് വന്നത്? ഇത്രയും അങ്ങ് സംസാരിക്കാൻ എന്തുവാ? ഇത് എന്തൊരു കഷ്ടം. അമ്മയ്ക്ക് എന്തൊക്കെ അറിയണം. എന്റെ അമ്മയെ, അവനോട് ഞാൻ ട്യൂഷന്റെ കാര്യം സംസാരിച്ചതാ. ആ, മതി മതി, കേറിപ്പോ. ഫ്രഷ് ആയിട്ട് വല്ലതും കഴിക്കാൻ നോക്ക്. ഉം, ശരി. ഡീ, അമ്മയുടെ എല്ലാ ന്യൂസും കൊണ്ട് എത്തിച്ചോണം കേട്ടോ. ആരാടി ബോയ് ഫ്രണ്ട്?
ശ്യാമ. ശ്യാം പോയില്ലയോ?
ആണെങ്കി?
ശ്യാം ചേച്ചിയുടെ ഫ്രണ്ട് അല്ലയോ?
ആ.
അപ്പൊ ശ്യാം ആരാ? ബോയ് ഫ്രണ്ട്. അതാ ഞാൻ അമ്മയോട് പറഞ്ഞേ.
ചെറിയ വായിൽ വലിയ വർത്തമാനം. മൊബൈലും കണ്ട് നീ അങ്ങനെ സൂയിക്കണ്ട. ഇങ്ങോട്ട് താ. മൊബൈലും കണ്ട് ബിസ്ക്കറ്റും തിന്നോണ്ട് നീ എന്റെ കുറ്റവും പറഞ്ഞോണ്ട് ഇവിടെ ഇരിക്കണ്ട. എന്തുവാടി ഇവിടെ? എന്തുവാടി ഇവിടെ? ഏ, രണ്ടെണ്ണം എന്നെ വാങ്ങിക്കും. സ്കൂളിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് കണ്ടോടെ അങ്ങ് തുടങ്ങിയല്ലോ. എടി, നിനക്ക് നാണമില്ലയോടി ഈ കൊച്ചു കൊച്ചിന്റെ അടുത്ത് വഴക്കിടാൻ പോവാനേ? ഏ, ഇത്രയും വലുതായില്ലേ നീ? എന്തു അമ്മേ ഇത്? അവൾ എന്റെ കുറ്റവും പറഞ്ഞ് ഫോണും കണ്ട് സൂയിച്ചവിടെ ഇരിക്കുവാ. ആ, അല്ലല്ലേ അവള് കുഞ്ഞുവാവയാണല്ലോ നിങ്ങളുടെ. ഞാൻ എന്തിനും ചെയ്യുമ്പോഴല്ലോ നിങ്ങൾക്ക് പ്രശ്നം. ഇത് കുഞ്ഞുവാവ. ചേടാ, ഈ കൊച്ചിന് എന്തോ പറ്റി? ഡീ, അവളിതുവരെ ഇറങ്ങിയില്ലയോ? കുറെ നേരം ആയല്ലോ കേറിയിട്ട്.
ശരിയാ ചേച്ചി എത്ര നേരമായിട്ടാ റൂം അടച്ചിരിക്കുന്നത്?
ഉം, നീ അവിടെ ഇരുന്ന് പഠിക്ക്. മാളു, മാളു, ഇത് എത്ര നേരമായി കേറിയിട്ട്? കതക് അടച്ചിരുന്ന് നീ അവിടെ എന്തോ എടുക്കുവാ? ഇങ്ങോട്ട് ഇറങ്ങിക്കേ. മാളു, മാളു, എന്തുവാ അമ്മ ഇത് എത്ര നേരമായിട്ട് കിടന്നത് ഒട്ടുവാ. സ്വസ്ഥമായിട്ട് മനുഷ്യനൊന്ന് ഡ്രസ്സ് മാറാൻ പോലും സമ്മതിക്കത്തില്ലയോ? എന്തുവാ അതിന് തുറക്കാൻ ഇത്ര താമസം? റൂം അടച്ചിരുന്ന് അതിനകത്ത് എന്തോടുക്കുമായിരുന്നു? ഞാൻ ഡ്രസ്സ് മാറിയിട്ട് കുറച്ച് നേരം ഒന്ന് കിടന്നു. നിന്റെ അടുത്ത് പലവട്ടം പറഞ്ഞിട്ടുണ്ട് റൂം അടച്ചിങ്ങനെ ഇരിക്കരുതെന്ന്. മനുഷ്യനൊരു സ്വാതന്ത്ര്യമില്ല ഇവിടെ. ആ ആവശ്യത്തിന് സ്വാതന്ത്ര്യമൊക്കെ തരുന്നുണ്ട്, അതൊക്കെ മതി. ആ നീ ചെല്ലി, നിനക്കൊന്നും കഴിക്കണ്ടായോ കുഞ്ഞെ? എത്ര നേരമായി വന്നിട്ട്? പോയി വല്ലതും കഴിക്കാൻ നോക്ക്. ആ ഞാൻ കഴിച്ചോളാം. പിള്ളേരുടെ ബാഗ് ഇടയ്ക്കിടയ്ക്കൊന്ന് ചെക്ക് ചെയ്താലേ ശരിയാവത്തുള്ളൂ. ഇപ്പോഴത്തെ പിള്ളേരുടെ ബാഗിനകത്ത് എന്തൊക്കെയാ, വല്ല കഞ്ചാവോ മയക്കുമരുന്നോ ഒക്കെ ഉണ്ടോന്ന്. നമ്മളെ പിള്ളേർ അങ്ങനൊന്നും ചെയ്യത്തില്ല, എന്നാലും നമുക്കൊന്ന് നോക്കണ്ടേ. എന്തിനാ അമ്മ എൻ്റെ ബാഗ് എടുത്തത്? ഓ ഞാനേ ഈ പിന്നെ ടിഫിൻ ബോക്സ് നോക്കിയതാ. സ്കൂളിൽ നിന്ന് വന്നോണ്ട് ഇനി കൊണ്ട് തരത്തില്ലല്ലോ, അടുക്കളയിട്ട് കൊണ്ട് വെച്ചാൽ നിനക്ക്. അത് ഞാൻ വന്ന് ഇവിടുന്ന് എടുത്തോണ്ട് പോണം. ഓ ചെക്കിങ് ആയിരിക്കും, ചെക്കിങ്. എന്നിട്ട് വല്ലതും കിട്ടിയോ? ആ ചെക്കിങ് തന്നെ. വേണ്ടേ, എവിടെ നിന്നാടി ഈ മുട്ടായി കവറ്? നിനക്കാരാ മുട്ടായി തന്നത്? ആരുടെ കയ്യിൽ നിന്നൊന്നും വാങ്ങിച്ചു കഴിക്കാന്ന് ഞാൻ പറഞ്ഞിട്ടില്ലയോ? ഓ ആ മുട്ടായി കവറാന്നോ? മുട്ടായി കവർ എൻ്റെ പ്രീതിയുടെ ബർത്ത്ഡേ ആയിരുന്നു, അതിന് മുട്ടായി കൊണ്ടുവന്നതാ. എൻ്റെ കൊച്ചേ, ഈ മുട്ടായി രൂപത്തിലാ കഞ്ചാവും മയക്കുമരുന്നും ഒക്കെ ഇപ്പൊ വരുന്നത്. നമുക്കറിയാൻ പറ്റുമോ? നീയൊക്കെ വാങ്ങിച്ചങ്ങ് തിന്നും, പിന്നെ പിന്നെ തിന്നണമെന്ന് തോന്നും. ഓ പിന്നെ കഞ്ചാവല്ലേ അതിനകത്ത്, കഞ്ചാവ്. അതുകൊണ്ട് ആരുടെ കയ്യിൽ നിന്നൊന്നും വാങ്ങിച്ചു കഴിക്കരുത് കേട്ടോ. ഞാൻ കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ അത് ചെയ്യരുത് ഇത് ചെയ്യരുതെന്നൊക്കെ പറയാന്. എന്തോ ഏതായാലും പുറകിനങ്ങ് നടന്നോളൂ കൊച്ചു കുട്ടികളുടെ പോലെ. എല്ലാത്തിനും അങ്ങ് സംശയം. ആ അങ്ങനെയാ അമ്മമാരായ ഇച്ചിരി എല്ലാ കാര്യങ്ങളും നോക്കണം. പിള്ളേരുടെ വായിലൊന്നും ചെക്ക് ചെയ്യുന്നതിന് നീ ഇത്ര ദേഷ്യപ്പെടാനെന്തോ കൊച്ചേ നിനക്ക്? അല്ലല്ലേ, പെണ്ണിന്റെ ഒരു ദേഷ്യം ഈയിടെയായിട്ട് നിനക്ക് ദേഷ്യം കൂടുന്നുണ്ട് കേട്ടോ കുഞ്ഞെ. ആ ഞാൻ നിന്റെ അമ്മയല്ലയോ? ഒന്നുമില്ലല്ലോ, 10 മാസം വയറ്റി ചുമന്ന് നൊന്ത് പ്രസവിച്ചില്ലേ ഞാന്? ആ ആന്നാന്ന്. ആ കിടക്കും നിന്റെ ബാഗ്. എന്തൊരു കഷ്ടമായത്. മാളു, എന്തുവാ അമ്മേ? ആ മാളു, നീയേ കഴിഞ്ഞ ദിവസം ഒരു സ്ലീവ്ലെസ് ടോപ്പ് ഓർഡർ ചെയ്തായിരുന്നല്ലോ. ആദ്യം ഞാൻ ക്യാൻസൽ ചെയ്തു കേട്ടോ. അതെന്തിനാ ക്യാൻസൽ ചെയ്തത്? പിന്നെ നീ സ്ലീവ്ലെസ്സേ ഇടത്തുള്ളൂ ഇല്ലയോ? എന്റെ ഇഷ്ടത്തിനല്ലേ അമ്മ ഞാൻ ഡ്രസ്സ് കഴിക്കേണ്ടത്? എനിക്കിത് ഇഷ്ടപ്പെട്ട് ഞാൻ ഓർഡർ ചെയ്തായിരുന്നു. നീ അതൊക്കെ ഇട്ടോണ്ട് നടന്നാലേ ആൾക്കാർ എന്നോടായിരിക്കും ചോദിക്കുന്നത്. അമ്മമാരിതൊന്നും ശ്രദ്ധിക്കുന്നില്ലെന്നേ പറയത്തുള്ളൂ. ആ അതൊക്കെ പോട്ടെ. പിന്നെ നിനക്ക് മാത്സിനും സയൻസിലൂടെ ഒരു ട്യൂഷന് ഏർപ്പാടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ട്യൂഷനോ? എന്തോ അമ്മ ഇത്? ഇത് സ്പെഷ്യൽ ട്യൂഷൻ. സ്പെഷ്യൽ ട്യൂഷനോ? ആ കൊള്ളാം. എനിക്ക് വയ്യ ട്യൂഷന് പോകാനൊന്നും. അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല. അടുത്ത വർഷം എൻട്രൻസിന് കോച്ചിങ്ങിന് പോകാനുള്ളതാ. എൻട്രൻസ് എഴുതണമെങ്കിൽ ഈ മാത്സും സയൻസും ഒക്കെ നല്ലതായിട്ട് അറിഞ്ഞിരിക്കണം. അതിന് ആര് എൻട്രൻസിന് പോകുന്നു? ഞാൻ എൻട്രൻസിനൊന്നും പോകത്തില്ല. അയ്യോ മോള് പിന്നെ എൻട്രൻസിന് പോകാതെ പിന്നെ എന്തത്തിന് പോകാനാ? എനിക്ക് ഫാഷൻ ഡിസൈനിങ്ങിന് പോകാനാ ഇഷ്ടം. ഫാഷൻ ഡിസൈനിങ്ങോ? കൊള്ളാം, വേറെ ഒന്നും കണ്ടില്ല. അതുകൊണ്ടായിരിക്കും ഈ ഫാഷനബിൾ ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഓർഡർ ചെയ്യുന്നത്. പണ്ടേ അങ്ങനെയാണല്ലോ. ഫാഷൻ കാണിച്ചുകൊണ്ട് നടന്നാലൊന്നും ഈ വന്ന കാലത്ത് നല്ല ജോലിയൊന്നും കിട്ടത്തില്ല കുഞ്ഞെ. ഫാഷൻ ഡിസൈനിങ് അത്ര കുറച്ച് കാണുമൊന്നും വേണ്ട. ആ എന്നൊരു കാര്യം ചെയ്യേ, എന്തിനാ ഇപ്പോഴേ പഠിപ്പ് നിർത്തി നീ വേണ്ട അപ്പുറത്തേ ആ മാലതിയുടെ വീട്ടിലോട്ട് ചെല്ല്. അവളാകുമ്പം ബ്ലൗസും ചുരിദാറും ഒക്കെ നല്ലപോലെ വെട്ടി തയ്ക്കും. അവിടെ കൂടെ ചെല്ല്, ഒരു സൂചി നൂലൂടെ തരാം. ഇപ്പോഴേ പോയി അവിടെ വീട്ടിൽ പോയിരുന്ന് വല്ല തയ്ച്ച് പഠിക്കും. എന്തിനാ ഈ പഠിക്കുന്നേ? അതിന് ഈ +2 ഒന്നും വേണമെന്നില്ല. എന്റെ ഇഷ്ടത്തിനല്ലയോ അമ്മേ ഞാൻ പഠിക്കാൻ പോകേണ്ടത്? എന്റെ പൊന്നു കുഞ്ഞെ, അതിനൊന്നും പോയിട്ട് ഒരു പ്രയോജനവും ഇല്ല. നാട്ടിലുള്ള പിള്ളേർ മൊത്തം എൻട്രൻസിന്റെ കോച്ചിങ്ങിന് ഇപ്പോഴേ ചേർന്നിട്ടുണ്ട്.
അമ്മ, ഞാൻ പഠിച്ച് ഡോക്ടർ ആയിക്കോളാം.
ആ കണ്ടോ, അവക്ക് ഡോക്ടറായാൽ മതി. ആ കൊച്ചു കൊച്ചിനുള്ള അത്രയും വകതിരിവ് പോലും നിനക്കില്ലല്ലോ. ഡോക്ടർ വന്നിരിക്കുന്നു. ഇന്നേ വരെ എന്റെ ഇൻട്രസ്റ്റ് എന്ത് വന്നു ഇവിടെ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ഞാൻ എന്താവണമെന്ന് ഞാനാ തീരുമാനിക്കുന്നത്. എനിക്ക് ഫാഷൻ ഡിസൈനിങ്ങിന് പോയാൽ മതി. എന്റെ അച്ഛൻ കേക്കണ്ട. അമ്മേ, അമ്മയുടെ പൈസ വെറുതെ പോകത്തേ ഉള്ളൂ. എൻട്രൻസിനൊന്നും പോകാൻ എന്നെ കൊണ്ട് വയ്യ കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം. ഡി, ഈ കൊച്ചിനിത് എന്തോ പറ്റിയതാ ദൈവമേ. കൂടോത്രമാ. അല്ല, നല്ല രീതിയിൽ പഠിച്ചോണ്ടിരുന്ന കൊച്ചല്ലയോ, ഇപ്പൊ ഭയങ്കര ദേഷ്യവും. എന്തോ ചെയ്യും എന്റെ ദൈവമേ, നല്ല ബുദ്ധി തോന്നിപ്പിക്കണേ എന്റെ ദേഷ്യരാ.
ശരി ചേച്ചി, എന്താ അമ്മ ഇങ്ങനെ?
ചേച്ചിക്കൊന്നും പറ്റിയില്ല, മര്യാദയ്ക്ക് ഇരുന്ന് പഠിച്ചോ. നിനക്ക് ഡോക്ടറാകണല്ലോ ഇല്ലയോ? ഇപ്പോഴേ ഇരുന്ന് നല്ലപോലെ പഠിച്ചാലേ ഡോക്ടറാകാൻ പറ്റത്തുള്ളൂ. ഇരുന്ന് പഠിക്കടി അവിടെ.
മോളെ, നിനക്ക് എന്തുവാടി ഇത്ര ദേഷ്യം? ഏ, കുറെ ദിവസമായിട്ട് അമ്മ ശ്രദ്ധിക്കുന്നു. മക്കൾക്ക് എന്താ ഇത്ര ദേഷ്യം? അമ്മ എൻട്രൻസ് എഴുതാൻ പറഞ്ഞത് മോളുടെ ഭാവിക്ക് വേണ്ടിയാ. അമ്മ, അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എൻട്രൻസിന് പോകത്തില്ല. കൊള്ളാം, പെറ്റ തള്ളയോട് ഇങ്ങനെ തന്നെ നീ പറയണം. അമ്മയുടെ ഒരു ആഗ്രഹം ഞാൻ പറഞ്ഞതാ. അമ്മ, അമ്മ എത്ര സെന്റി അടിച്ചാലും ഞാൻ എൻട്രൻസിന് പോകത്തില്ല. നിന്നെ 10 മാസം ചുമന്ന് നൊന്ത് പ്രസവിച്ച്, അയ്യോ, ഈ 10 മാസത്തിന്റെ കണക്കൊന്ന് നിർത്താവോ? എല്ലാ അമ്മമാർക്കും ഉള്ളതാ ഈ 10 മാസത്തിന്റെ ഒരു കണക്ക് പറച്ചില്. ഞങ്ങളൊക്കെ എന്തോ അതിനകത്ത് പിന്നെ വീഗാലാൻഡിൽ ടൂർ പോയേക്കുമായിരുന്നു. പിന്നെ ഈ പറഞ്ഞ 10 മാസം ഞങ്ങളതിനകത്തെ വീർപ്പ് മുട്ടി തിന്നാനും കുടിക്കാനും ഇല്ലാതെ വെട്ടവും വെളിച്ചവും ഇല്ലാതെ പുറം ലോകവുമായിട്ട് യാതൊരു സമ്പർക്കവും ഇല്ലാതെ വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട ഞങ്ങളതിനകത്ത് കഴിഞ്ഞത്. അതറിയാമോ അമ്മയ്ക്ക്? 10 മാസം ചുമന്നത്ര, 10 മാസം. ഈ കഷ്ടപ്പാടൊക്കെ ഞങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടോ നിങ്ങളുടെ കൂട്ട്? എന്ത് ബുദ്ധിമുട്ടിയാന്നറിയാം ഞങ്ങൾ അതിനകത്ത് കഴിഞ്ഞത്? വേണ്ടേ, ഈ 10 മാസത്തിന്റെ കണക്ക് പറഞ്ഞിട്ട് അമ്മ എന്നെ എൻട്രൻസിന് ചേർക്കാന്ന് വിചാരിക്കേ വേണ്ട കേട്ടോ. 10 മാസ കണക്ക്.